സ്വർഗീയ പിതാവേ, അങ്ങയുടെ സാന്നിധ്യം ഇവിടെ ഉണ്ടല്ലോ. യേശു കർത്താവേ, അങ്ങാണ് സഭയുടെ തല. ഞങ്ങളുടെ മധ്യേ ഇരുന്ന് പരിശുദ്ധാത്മാവിലൂടെ ഞങ്ങളോട് സംസാരിക്കണേ. ഇവിടെയുള്ള എല്ലാവരോടും അവിടുന്ന് സംസാരിക്കണേ. പ്രാർത്ഥന കേട്ടതിനായിട്ട് അങ്ങേക്ക് സ്തോത്രം. ഞങ്ങളങ്ങിൽ ചാരുകയും വിശ്വസിക്കുകയും ചെയ്യുന്നു. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, ആമേൻ. ശരി, ഞാൻ പ്രാഥമികമായിട്ടും ഈ ക്യാമ്പിൽ വന്നിട്ടുള്ള ചെറുപ്പക്കാരായ ആളുകളോടാണ് സംസാരിക്കുന്നത്. ഒന്നാമത് ഞാൻ യിരെമ്യാ പുസ്തകം ഇരുപത്തിയൊമ്പതിൻ്റെ പതിനൊന്നാം വാക്യത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് വളരെ ഇഷ്ടമുള്ള വാക്യങ്ങളിലൊന്നാണിത്. കാരണം ഇവിടെ ചില കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് പറയുന്നു. ദൈവവചനത്തിൻ്റെ മറ്റ് ഭാഗങ്ങളിൽ ഇതിനെപ്പറ്റി വ്യത്യസ്തമായിട്ടാണ് പറയുന്നത്. എന്നാൽ ഇവിടെ ഇത് വളരെ വ്യക്തമാണ്. ചെറുപ്പക്കാരായ നിങ്ങളെല്ലാവരും ഈ വാക്യം ഓർത്തിരിക്കണം. യിരെമ്യാ പ്രവചനം ഇരുപത്തിയൊമ്പതാമത്തെ അധ്യായം പതിനൊന്നാമത്തെ വാക്യം. നിങ്ങൾക്ക് ഈ അധ്യായം ഓർമ്മയുണ്ട്. വാക്യം ഓർക്കുന്നില്ലെങ്കിൽ ഇരുപത്തൊമ്പതിന് രണ്ടും ഒമ്പതും കൂടെ കൂട്ടിയാൽ മതി, പതിനൊന്ന് കിട്ടും. യിരെമ്യാവ് ഇരുപത്തൊമ്പതിൻ്റെ പതിനൊന്ന്. ഈ വചനം നിങ്ങളോടാണ് ദൈവം പറയുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കുക. ഇവിടെ ദൈവം പറയുന്നു, നിങ്ങളെക്കുറിച്ച് നിരൂപിക്കുന്ന നിരൂപണങ്ങൾ ഇന്നവയെന്ന് ഞാൻ അറിയുന്നു. അത് നിങ്ങൾ നിങ്ങളുടേതാക്കുക. കാരണം നമ്മുടെ ഭാവിയെപ്പറ്റി നമുക്ക് ഒന്നും അറിയില്ല. ദൈവവചനം പറയുന്നു, നാളെ എന്താ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നത് നമുക്കറിയില്ല. അടുത്ത മുപ്പത് നാൽപ്പത് അമ്പത് കൊല്ലം എന്താ നടക്കുന്നത് നമുക്കൊട്ടും അറിയില്ല. എന്നാൽ നമ്മുടെ മുഴുവൻ ഭാവിയെക്കുറിച്ചും ദൈവത്തിനറിയാം. നിങ്ങൾ ഏത് തരത്തിലുള്ള ഒരാളാണെന്ന് ദൈവത്തിനറിയാം. നിങ്ങളുടെ സ്വഭാവം എന്താണെന്ന് അവനറിയാം. നിൻ്റെ ബലഹീനത എന്താണെന്നറിയാം. നിൻ്റെ ശക്തി എന്താണെന്ന് അവനറിയാം. സത്യത്തിൽ നിങ്ങളെ നിങ്ങളുടെ മാതാപിതാക്കളെക്കാൾ കൂടുതൽ അവനറിയാം. നിങ്ങൾ നിങ്ങളെപ്പറ്റി അറിയുന്നതിലും കൂടുതൽ. ആ ദൈവം നിങ്ങളുടെ ജീവിതത്തെപ്പറ്റി ഒരു പദ്ധതി ഒരുക്കുമ്പം ഈ കാര്യങ്ങളെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് അവനത് ചെയ്യുന്നത്. നിൻ്റെ വ്യക്തിത്വം, നിൻ്റെ സ്വഭാവം, നിൻ്റെ കഴിവുകൾ, അതുപോലെ നിൻ്റെ സാഹചര്യങ്ങൾ, നീ ജീവിക്കുന്ന ഇടം, വർഷങ്ങൾക്ക് ശേഷം നീ എന്ത് ജോലിയാണ് ചെയ്യുന്നത്, നീ അഭിമുഖീകരിക്കാൻ പോകുന്ന പ്രശ്നങ്ങൾ, നിൻ്റെ ജീവിതത്തിലുണ്ടാകാൻ പോകുന്ന പരീക്ഷകൾ, ഇതെല്ലാം ദൈവത്തിനറിയാം. നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്ന ചില ചതിക്കുഴികളെക്കുറിച്ച് അവനറിയാം. റോഡിലെ അപകടമായിരിക്കാം, നാളുകൾക്ക് മുമ്പേ ദൈവത്തിനതറിയാം. അതുകൊണ്ടവൻ നിങ്ങളുടെ ഈ ഒരു ജീവിതത്തിലൂടെ ഏറ്റവും മെച്ചപ്പെട്ടത് ലഭിക്കത്തക്കവണ്ണം അവൻ നിങ്ങളെ വഴി നടത്താൻ ആഗ്രഹിക്കുന്നു. ഇത് മനസ്സിൽ വെച്ചുകൊണ്ട് ഈ വാക്യം വായിക്കുക. ദൈവം നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി വരുവാൻ തക്കവണ്ണം ഞാൻ നിങ്ങളെക്കുറിച്ച് നിരൂപിക്കുന്ന നിരൂപണങ്ങൾ ഇന്നവ എന്ന് ഞാൻ അറിയുന്നു. അവ തിന്മയ്ക്കല്ല. അതിൻ്റെ അർത്ഥം ഇതാണ്, നിങ്ങളുടെ ജീവിതത്തെപ്പറ്റി ദൈവത്തിന് പല പദ്ധതിയുണ്ട്. അതിലൊന്നും, ആ പദ്ധതികളിലൊന്നും തന്നെ അത് നിങ്ങളുടെ തിന്മയ്ക്കല്ല, നിങ്ങളുടെ നന്മയ്ക്കാണ്. അങ്ങനെയുള്ള ദൈവത്തിൻ്റെ പദ്ധതികൾ, അതിൻ്റെ ഉദ്ദേശം നിങ്ങൾക്ക് മനോഹരമായ ഒരു ഭാവി ഉണ്ടാകാനാണ്. അതുകൊണ്ട് നിങ്ങളുടെ ചെറുപ്പത്തിൽ തന്നെ നിങ്ങളുടെ ഭാവിയെപ്പറ്റി നിങ്ങൾക്കൊരു പ്രത്യാശ ഉണ്ടായിരിക്കണം. അതുകൊണ്ട് ഈ വാക്യം ഓർത്തിരിക്കുക. ദൈവം പറയുകയാണ്, നിന്നെക്കുറിച്ചുള്ള പദ്ധതി എന്താണെന്ന് എനിക്കറിയാം. ആ പദ്ധതികൾ നിൻ്റെ നന്മയ്ക്കാണ്, നിൻ്റെ പ്രയോജനത്തിന്. അത് നിനക്ക് ഒരു തിന്മയും വരേണ്ടതിനല്ല. ഒരു പക്ഷേ ഈ വഴിയിൽ പരീക്ഷകൾ ഉണ്ടാകാം, അത് നിന്നെ ശക്തീകരിക്കാനാണ്. അത് നിനക്കൊരു നല്ല ഭാവിയും പ്രത്യാശയും തരാനാണ്. അതുകൊണ്ട് നിങ്ങൾ വിവാഹിതനാകുന്നതിന് മുമ്പ് നിൻ്റെ ആ യൗവനകാലത്ത് നിങ്ങൾ ഭാവിക്ക് വേണ്ടി ഒരു നല്ല അടിസ്ഥാനമിടണം. അതുകൊണ്ടാണ് നാം വിവാഹിതരാകുന്നതിന് മുമ്പുള്ള ആ ചെറുപ്പകാലം വളരെ പ്രധാനപ്പെട്ടതായിരിക്കുന്നത്. നിങ്ങൾക്കറിയാമല്ലോ, ഒരാൾ ഒരു വീട് പണിയാൻ ആഗ്രഹിക്കുമ്പോൾ ആദ്യം ചെയ്യുന്നത് ഒരു അടിസ്ഥാനമിടുകയാണ്. ചിലപ്പം ഇന്ത്യയിൽ നാം കേൾക്കാറുണ്ട്, ഒരു മൂന്ന് നിലയുള്ള കെട്ടിടം, പെട്ടെന്ന് ആ കെട്ടിടത്തിലൊരു വിള്ളൽ വീഴുന്നു. അതിൻ്റെ മൂന്നാമത്തെ നിലയിലോ നാലാമത്തെ നിലയിലോ നാല് നിലയിലുള്ളൊരു കെട്ടിടം. നിങ്ങൾ ചിന്തിക്കും ആ പ്രശ്നം അവിടെയാണെന്ന്. എന്നാൽ അവിടെ അല്ല. എന്നാൽ എഞ്ചിനീയർമാർക്ക് ഈ കാര്യം മനസ്സിലാവും. ആ കെട്ടിടം പണിയാൻ തുടങ്ങിയപ്പം അവർ അതിനൊരു അടിസ്ഥാനമിട്ടിരുന്നു. അവരെ ആവശ്യമുള്ളത്ര ആഴത്തിലല്ല അടിസ്ഥാനമിട്ടത്, അതിന് ബലമില്ലായിരുന്നു. എങ്കിൽ പോലും അനേക വർഷങ്ങൾ ഒരു പ്രശ്നവുമില്ലായിരുന്നു. ഈ നാല് നില കെട്ടിടത്തിന് ഒരു പ്രശ്നവും ഇല്ലാത്തതുപോലാണത് കാണപ്പെട്ടത്. അതിൻ്റെ അടിസ്ഥാനം ശരിയായി ഇടാഞ്ഞതുകൊണ്ട് ആ ഭൂമി പതിയെ താഴാനായിട്ട് തുടങ്ങി. ഒരു ചെറിയ അനക്കം ആ വീട് താഴാനായിട്ട് തുടങ്ങി. അപ്പോൾ അതിൻ്റെ ഭിത്തിയിലെ വിള്ളലുണ്ടായി. അതുകൊണ്ട് നിങ്ങളുടെ യൗവനകാലത്ത് നിങ്ങളിടുന്ന ആ അടിസ്ഥാനം, ആ അടിസ്ഥാനം ഇപ്പോൾ നിങ്ങൾ നന്നായിട്ടിട്ടാൽ അത് നിങ്ങളുടെ ജീവിതകാലം മുഴുവനും നിങ്ങളെ സഹായിക്കും. നിങ്ങൾക്കൊരു വലിയ വീട് പണിയാനായിട്ട് കഴിയും. നിങ്ങളുടെ മുഴുവൻ ജീവിതം അത് പത്ത് നിലയുള്ള ഒരു ഗോപുരം പണിയുന്നത് പോലെ ആയിരിക്കും. അത് നന്നായിരിക്കും. എന്നാൽ ആ അടിസ്ഥാനം നിങ്ങളിപ്പോൾ ഇടണം, നിങ്ങളുടെ യൗവനകാലത്ത് നിങ്ങൾ വിവാഹം കഴിക്കുന്നതിന് മുമ്പ്.
നിങ്ങൾ ദൈവവചനത്തിൽ വായിക്കുന്നുണ്ട് യോസേഫിനെ പോലെയുള്ള ചെറുപ്പക്കാരെ പറ്റി. യോസേഫിൻ്റെ കഥ നിങ്ങൾക്കറിയാമല്ലോ. സമയം കിട്ടുമ്പോൾ അത് വായിക്കുക. അത് കാണുന്നത് ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ അവസാനത്തെ പതിനാല് അധ്യായങ്ങളിലാണ്. ഉൽപ്പത്തി മുപ്പത്തേഴ് മുതൽ അമ്പത് വരെ. ഇപ്പോൾ അത് വായിച്ചു നോക്കണ്ട, എന്നാൽ സമയം കിട്ടുമ്പോൾ അത് വായിച്ചു നോക്കുക. യോസേഫിൻ്റെ കഥയാണത്. അവന് പതിനേഴ് വയസ്സുള്ളപ്പം ദൈവം അവൻ്റെ ജീവിതത്തിൽ ഒരടിസ്ഥാനമിടാനായിട്ട് തുടങ്ങി. അതവൻ്റെ ജീവിതകാലം മുഴുവനും നൂറ്റിപ്പത്ത് വയസ്സുള്ളപ്പം അവൻ മരിക്കുന്നതുവരെ അവനെ സഹായിച്ചുകൊണ്ടിരുന്നു. ചിന്തിച്ചു നോക്കൂ, ഏതാണ്ട് നൂറ് കൊല്ലം. അവനൊരു വലിയ ഗോപുരമാണ് അവൻ്റെ ജീവിതത്തിൽ പണിതത്. എന്നാൽ അതിൻ്റെ അടിസ്ഥാനം അവനിട്ടത് അവൻ ചെറുപ്പമായിരുന്നപ്പോഴാണ്. അവൻ ദൈവവചനത്തിൽ കാണുന്ന അപൂർവം ചിലരിൽ ഒരാളാണ്, പ്രത്യേകിച്ച് പഴയ നിയമത്തിൽ. തെറ്റായിട്ടൊന്നും അവനെക്കുറിച്ച് രേഖപ്പെടുത്താത്ത ഒരു മനുഷ്യൻ. അവനെപ്പറ്റി ഏതെങ്കിലും ഒരു കാര്യം തെറ്റായി ചെയ്തതായി രേഖപ്പെടുത്തിയിട്ടില്ല. അവൻ്റെ സഹോദരന്മാർ അവനോട് ദോഷം ചെയ്തു, എന്നാൽ അവൻ അവരോട് ക്ഷമിച്ചു. തൻ്റെ യൗവനത്തിൽ നല്ലൊരു അടിസ്ഥാനമിട്ട ഒരു ചെറുപ്പക്കാരൻ്റെ മാതൃകയാണ് അവൻ. അവൻ തൻ്റെ ജീവിതത്തിൽ അനേക പ്രശ്നങ്ങളിലൂടെ കടന്നുപോയി. അവൻ്റെ പത്ത് സഹോദരന്മാർ അവനെതിരായിരുന്നു. അവനെ മിസ്രയീമിലേക്ക് കൊണ്ടുപോയി. അവൻ അവിടെ ഒരു അടിമയായിട്ട് വിൽക്കപ്പെട്ടു. ചിന്തിച്ചു നോക്കൂ, പതിനേഴ് വയസ്സുള്ളപ്പോൾ നിങ്ങളെ ഒരു അടിമയായിട്ട് വിൽക്കുന്നു. അവൻ ഒത്തിരി പരാതിപ്പെടാം, എന്നാൽ അവൻ അങ്ങനെ ചെയ്തില്ല. ദൈവം അവനോടുകൂടെ ഉണ്ടായിരുന്നു. ആ അധ്യായങ്ങളിലെല്ലാം പറയുന്നു ദൈവം അവനോടൊപ്പം ഉണ്ടായിരുന്നു. അവനൊരു അടിമയായിരുന്നപ്പോഴും ദൈവം അവനോടൊപ്പം ഉണ്ടായിരുന്നു. അവൻ്റെ യജമാനൻ കണ്ടു, ഇവനൊരു പ്രത്യേകതയുള്ള അടിമയാണ്, ദൈവം അവനോടൊപ്പം ഉണ്ട്. അവൻ ഇരുപത് വയസ്സേ പ്രായമുള്ളൂ. ചിന്തിച്ചു നോക്കൂ, നിങ്ങൾക്ക് ഇരുപത് വയസ്സ് പ്രായമുള്ളൂ, അല്ലെങ്കിൽ ഇരുപത്തഞ്ച്, അല്ലെങ്കിൽ പതിനെട്ട് വയസ്സ്. നിങ്ങൾ ജീവിക്കുന്ന വിധം കൊണ്ട് പ്രായമുള്ളവർക്ക് ഇക്കാര്യം മനസ്സിലാകുന്നു. ഇവനൊരു സാധാരണ ചെറുപ്പക്കാരനല്ല, ദൈവം ഇവനോട് കൂടെയുണ്ട്. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, നിങ്ങളെക്കുറിച്ചുള്ള എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം അതാണ്. ആളുകൾക്ക് ഈ കാര്യം മനസ്സിലാകണം. ദൈവം നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്നു. ഈ ലോകം അനുഗ്രഹമെന്ന് പറഞ്ഞാൽ പണവും സമ്പാദ്യവും അങ്ങനെയൊക്കെയാണ്. അതല്ല, ഈ ലോകത്തിൽ നടന്ന ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട വ്യക്തി യേശുവായിരുന്നു. അവനൊരു വീടില്ലായിരുന്നു. അവന് വളരെ കുറച്ച് പണമേ ഉണ്ടായിരുന്നുള്ളൂ. ചിലപ്പോൾ അവന് ഒരു വെളിമ്പ്രദേശത്ത് ഉറങ്ങേണ്ടതായിട്ട് വന്നു. കാരണം ആരും അവനെ അവരുടെ വീടുകളിലേക്ക് ക്ഷണിച്ചില്ല. യെരൂശലേമിൽ വെച്ച് അങ്ങനെ സംഭവിച്ചു. അവൻ ആരോടും പരാതിയില്ല. അതുകൊണ്ട് ഈ ഭൂമിയിൽ നടന്ന ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട വ്യക്തി ഒരു ധനികനായിരുന്നില്ല. അവന് ബിരുദവുമില്ലായിരുന്നു.
അതുകൊണ്ട് യേശുവാണ് നമ്മുടെ മാതൃക. ഇതിനൊരു കുഴപ്പമില്ല. നമ്മുടെ കാലത്ത് നമ്മൾ പഠിച്ച ഒരു ഡിഗ്രി ഇല്ലെങ്കിൽ നമുക്ക് ഒരു ജോലി കിട്ടില്ല. അതുകൊണ്ടൊരു കുഴപ്പമില്ല. എന്നാൽ ഞാൻ പറയുന്ന ഇതാണ്, നിങ്ങളുടെ യൗവനകാലത്ത് നിങ്ങളൊരു അടിസ്ഥാനം ഇടണം. യേശുവിനെ അവൻ്റെ പിതാവ് മുപ്പത് വയസ്സുള്ളപ്പോഴാണ് ശുശ്രൂഷയ്ക്കായിട്ട് പറഞ്ഞു വിട്ടത്. യേശു എന്താണ് ആ മുപ്പത് വയസ്സ് വരെ ചെയ്തത്? അവന് പന്ത്രണ്ട് വയസ്സുള്ളപ്പം അവന് ദൈവവചനം മുഴുവനും നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞിരുന്നു. എത്രയോ ആശ്ചര്യകരമാണ്. അതിനർത്ഥം അവൻ വളരെ ചെറുപ്പമായിരിക്കുമ്പം ഉത്സാഹത്തോടെ ദൈവവചനം പഠിച്ചു. ഓർക്കുക, ആ നാളുകളിൽ ഇതുപോലെയുള്ള പ്രിൻ്റഡ് ബൈബിൾ ഇല്ലായിരുന്നു. സിനഗോഗിലെ പഴയ നിയമത്തിൻ്റെ ഒരു കോപ്പി കാണും. യേശുവിനെ അഞ്ചോ ആറോ വയസ്സുള്ളപ്പം അവൻ ആ സിനഗോഗിൽ ചെന്ന് ആ പന്ത്രണ്ടാമത്തെ വയസ്സ് വരെ അവിടുത്തെ പ്രസംഗകനായ ആ റബിയോട് അവൻ ചോദിക്കും, ദൈവവചനത്തിൽ നിന്ന് അല്പം നിനക്ക് വായിച്ച് കേൾപ്പിക്കാമോ? അവൻ ചില ഭാഗങ്ങൾ വായിച്ചു കൊടുക്കും. യേശു പറയും, ഇന്നത്തേക്കിത് മതി. അത് ചിന്തിച്ചുകൊണ്ട് അവൻ വീട്ടിലേക്ക് പോകാതെ ധ്യാനിക്കും. അടുത്ത ദിവസം പിന്നെയും വരും, കുറച്ച് ഭാഗങ്ങളൂടെ വായിക്കും. റബി അവന് വായിച്ചു കൊടുക്കും. ഒരുപക്ഷെ എല്ലാ ദിവസവും അരമണിക്കൂർ. ചിന്തിച്ചു നോക്കൂ, അവൻ വളരെ ചെറുപ്പമായിരുന്നപ്പം എല്ലാ ദിവസവും അരമണിക്കൂർ ദൈവവചനം പഠിക്കാനായിട്ട് അവൻ ഉപയോഗിച്ചു. അത് നിങ്ങളുടെ ഭാവി ജീവിതത്തിലേക്ക് വളരെ ആഴത്തിലുള്ള ഒരു അടിസ്ഥാനമിടും. ഇത് മനോഹരമായ ഒരു മാതൃകയാണ്.